ഹായ്, നമസ്കാരം. ഏതായാലും നമ്മളിങ്ങനെ പണിയെടുക്കുകയാണ്, ഭയങ്കര ബിസിയാണ്. ചായ കുടിച്ചിരിക്കുക. അപ്പോൾ പിന്നെ ഒരു ഒരു പാട്ടങ്ങ് പാടാൻ തോന്നും നമ്മുടെ ഗ്രൂപ്പിന് വേണ്ടി. കെട്ടിൻ്റെ പണിയാണ് നമ്മളെ ചോറ് പണി സാധനം പണി ആയുധം. ഏതാ പാടുക? മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം, തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണ തേൻ മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട കാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം. എരിവേനലിൽ ഇളം കാറ്റുപോലെ, പുലർവേളയിൽ ഇളവെയിലുപോലെ, എല്ലാം മറന്നെനിക്കെന്നുമുറങ്ങാ നീ തന്നു മനസ്സിൻ്റെ തൊട്ടിൽ പോലും, നീ തന്നു മനസ്സിൻ്റെ തൊട്ടിൽ പോലും. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം, പലവട്ടം പിന്നെയും മാവു പൂത്തു, പുഴയിലാ പൂക്കൾ വീണൊഴുകിപ്പോയി. പലവട്ടം പിന്നെയും മാവു പൂത്തു, പുഴയിലാ പൂക്കൾ വീണൊഴുകിപ്പോയി. പകൽ വർഷരാത്രി തൻമിഴി തുടച്ചു, പിരിയാത്ത നിഴലു നീ എന്നറിഞ്ഞു, പിരിയാത്ത നിഴലു നീ എന്നറിഞ്ഞു. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം, തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണ തേൻ മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട കാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം. Thank you.